ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Sreesai വിദ്യാഭവനിൽ പെറ്റ്സ് ഡേ ആഘോഷിച്ചു.
ശ്രീസായി വിദ്യാഭവനിൽ ഒരുക്കിയ പെറ്റ്സ് ഡേ കുട്ടികളിൽ അത്ഭുതവും ആവേശവും ഉളവാക്കി. പി വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ ഒരുക്കിയ പെറ്റ്സ് ഡേ കുട്ടികളിൽ വേറിട്ടൊരു അനുഭൂതി സൃഷ്ടിച്ചു. ഭൂമിയിലെ സകല ജീവജാലങ്ങളും ഒരുപോലെയാണെന്നും അവയെ സംരക്ഷിക്കേണ്ടതിന്റെയും സ്നേഹിക്കേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ച് അവബോധം നൽകിക്കൊണ്ട് administrative officer doctor Varada B Menon കുട്ടികളോട് സംസാരിച്ചു.
Good morning all. Today we are celebrating Pets Day. Actually, our kindergarten section are eagerly waiting for celebrating this day. Uh, we are clearly see, we can clearly see that the enthusiastic uh, faces of our kids. Uh, why we are celebrating this day? Actually, this day uh, will give the idea uh, about uh, uh, kindness, love, sharing, and affection. And also, it will help to improve the mental health of the kids. So I hope that our kids uh, will understand this concept and uh, drastically they will change their environment. That's it. Thank you.
തുടർന്ന് കുട്ടികൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന തന്റെ വളർത്തുമൃഗങ്ങളെ അധ്യാപകർക്കും സഹപാഠികൾക്കും പരിചയപ്പെടുത്തി. വളർത്തുമൃഗങ്ങളെ കൊണ്ടുവരാൻ സാധിക്കാത്ത കുട്ടികൾ അവയുടെ കട്ടൗട്ട് കൊണ്ടുവന്നു. തുടർന്ന് വളർത്തുമൃഗങ്ങളെ കരുതലോടെയും സ്നേഹത്തോടെയും സംരക്ഷിക്കുന്ന എല്ലാ കുട്ടികൾക്കും കെ ജി വിഭാഗം മേധാവി ബിന്ദു രഘുനാഥ് അഭിനന്ദനങ്ങൾ അറിയിച്ചു. Principal Siji Sijesh, vice principal P C Mohanan എന്നിവർ സന്നിഹിതരായിരുന്നു.
Ready? Dear all, pets are kids' best companion. Today, our school celebrates the Pets Day to instill the responsibility and awareness in the mind of our young learners. And also, we welcome some of our furry and non-furry pets to give awareness the, about the love and care of other living beings too. Thank you.
വിദ്യാലയ മുറ്റത്ത് പക്ഷികൾക്ക് വെള്ളം കുടിക്കാൻ ഒരിടം സൃഷ്ടിക്കണമെന്ന് M L A Tyson master.
വിദ്യാലയ മുറ്റത്ത് പക്ഷികൾക്ക് വെള്ളം കുടിക്കാൻ ഒരിടം സൃഷ്ടിക്കണമെന്ന് എം എൽ എ. ഓരോ വിദ്യാലയ മുറ്റത്തും പക്ഷികൾക്ക് വെള്ളം കുടിക്കാൻ ഒരിടം സൃഷ്ടിക്കണമെന്ന് E T Tyson master M L A ആവശ്യപ്പെട്ടു. P Vempallur government fisheries L P സ്കൂളിൽ പറവകൾക്കൊരിറ്റ് കുടിനീര് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും ഉയർന്ന ആളാണ് നമ്മൾ. ഇതിൽ ശാസ്ത്രലോകം പറയുന്നൊരു കാര്യമുണ്ടെന്നറിയും. ഇതിലിപ്പോൾ പുൽച്ചാടിക്ക് കൂടുതൽ എന്തെങ്കിലും പറ്റിയാൽ, അല്ലെങ്കിൽ പാമ്പുകൾക്ക് കൂടുതൽ എന്തെങ്കിലും പറ്റിയാൽ, വംശനാശം സംഭവിച്ചാൽ, എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ ആ സിസ്റ്റം തന്നെ തകരാറാകുമെന്നാണ്. പ്രകൃതിയുടെ സിസ്റ്റം തന്നെ തകരാറാകുമെന്നാണ്. പക്ഷെ പ്രകൃതിയുടെ സിസ്റ്റത്തിന് ഒരു തകരാറ് സംഭവിക്കാത്ത ഒരാൾ ഭൂമുഖത്തുനിന്ന് പോയാൽ പ്രശ്നം പറ്റില്ല എന്നാണ്. അത് മനുഷ്യനാണെന്നാണ്. മനുഷ്യനാണ് ഈ ഭൂമിക്ക് ഏറ്റവും കുഴപ്പമായി ഉപയോഗിക്കുന്ന ആളെന്നാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പ്രകൃതിയെ തിരികെ കൊണ്ടുവരാൻ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെന്ന്, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് നന്നായി കൂടുന്ന പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് നാൾക്ക് മുമ്പ് ഡൽഹിയിലൊക്കെ പോയി. ഡൽഹിയിൽ പോയി മൂന്ന് മണിക്ക് പുക വരുന്ന പോലെയാണ്. നമ്മുടെ ആദ്യം വിചാരിച്ച സാധാരണ നമുക്ക് മൂടൽ മഞ്ഞ് വരുമല്ലോ, അതുപോലെ എന്തെങ്കിലും സംഭവമാണെന്ന്. ഒരു മഞ്ഞുമല്ല, കുറച്ചാൾ കഴിയുമ്പോൾ നല്ല കുറച്ച് നമുക്ക് ആ ഇതിൽ നടന്നു വരുമ്പോൾ ഒരു ശ്വാസം മുട്ട് പോലെ നമുക്ക് അനുഭവപ്പെടും. അതുപോലത്തെ അന്തരീക്ഷമാണ് അവിടെ കാണുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക V S Sreeja, Prakashini Mullassery, P T A president Ansil Punnilath, mother P T A president Krishnendu, B R C coordinator C R Adi, വിദ്യാലയ വികസന സമിതി അംഗങ്ങളായ C A Ramachandran, Sethu Punnilath, K A Aneesha, K S Divya, C M Nimmi, K R Surabhi, K U Krishnaveni എന്നിവർ പ്രസംഗിച്ചു.
ലോകത്തെമ്പാടും ചൂട് വർദ്ധിച്ചു വരികയാണ്. ചൂട് വർദ്ധിക്കുന്നതിൻ്റെ സാഹചര്യവും കാരണവുമെല്ലാം അധ്യാപകർ നിങ്ങളോട് പറഞ്ഞു തരും. എന്നാൽ ഇപ്പോൾ വേനൽക്കാലം, പ്രത്യേകിച്ച് ഫെബ്രുവരി പതിനഞ്ച് കഴിഞ്ഞാൽ ഏകദേശം മെയ് മാസം വരെ നമ്മുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടും. മഴയുണ്ടെങ്കിൽ മാത്രമാണ് അതിൽ നിന്ന് വ്യത്യസ്തത ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ കുളങ്ങളും അതുപോലെ തന്നെ കിണറുകളും പൈപ്പ് ലൈനിലുള്ള വെള്ളം ലഭിക്കുന്ന സംവിധാനവും എല്ലാം പ്രയാസം നേരിടും. ഇതെല്ലാം വറ്റിപ്പോകും. കുളങ്ങളുള്ള സമയത്ത് പക്ഷികൾക്ക് കുളത്തിലെ വെള്ളം കുടിക്കാൻ ഇഷ്ടം പോലെ ലഭിക്കും. ഇപ്പോഴാണെങ്കിൽ തീരപ്രദേശത്തെ കുളങ്ങൾ പലതും നികത്തി അതിന് പകരം വീട് വെച്ച് താമസിക്കുന്ന പ്രവർത്തനം ഉൾപ്പെടെ നടക്കുകയാണ്. പാടശേഖരങ്ങളില്ല. ഇങ്ങനെ ഒട്ടേറെ സംവിധാനങ്ങളും പ്രയാസങ്ങളുമുള്ള ഈ സാഹചര്യത്തിലാണ് പറവകൾക്ക് കുടിവെള്ളം നൽകുന്ന ഒരു പദ്ധതി ബഹുമാന്യനായ എം എൽ എ മണ്ഡലം അടിസ്ഥാനത്തിൽ ഇവിടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
വാർത്തകളിലേക്ക് തിരികെ വരാം. സോദരിക്കൊരു സൈക്കിൾ വിതരണം ജില്ലാ കളക്ടർ കൃഷ്ണതേജ നിർവഹിച്ചു.
M E S youth wing Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കാരുണ്യ സ്പർശം തുടർച്ച സോദരിക്കൊരു സൈക്കിൾ വിതരണം തൃശൂർ ജില്ലാ കളക്ടർ കൃഷ്ണതേജ I A S നിർവഹിച്ചു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നിർധനരായ നാൽപ്പത്തിയൊന്ന് കുട്ടികൾക്കാണ് കൊടുങ്ങല്ലൂർ പോലീസ് മൈതാനിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ കളക്ടർ സൈക്കിൾ സമ്മാനിച്ചത്. കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്കായി സഹായിക്കുമ്പോഴാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ യഥാർത്ഥ തലങ്ങളിലേക്ക് എത്തുക എന്നും എം ഇ എസിന്റെ പ്രവർത്തനങ്ങളിൽ വർഷങ്ങളായി അനുഭവ പങ്കാളിയാണ് താനെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു.
കാരണമുണ്ട്. ആ കാരണമാണ് ഞാൻ പറയാൻ അങ്ങ് എല്ലാവർക്കും ആഗ്രഹിക്കുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ആലപ്പുഴ ജില്ലയിൽ കല സബ് കളക്ടറായിട്ട് ചാർജ് എടുത്തതിന് ശേഷം അങ്ങ് എല്ലാവർക്കും അറിയാം, മഹാപ്രളയമുണ്ടായിരുന്നു. മഹാപ്രളയത്തിന് ശേഷം ഒത്തിരി ആൾക്കാർക്ക് ഒത്തിരി വസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒത്തിരി സ്പോൺസേഴ്സിനെ നമ്മൾ കണ്ടുപിടിക്കുന്ന സമയത്ത്, സബ് കളക്ടറിനെ ഞാൻ ചോദിക്കുന്ന സമയത്ത് എനിക്ക് വന്നിട്ട് നല്ല പിന്തുണ നൽകിയ ഒരു ഓർഗനൈസേഷനാണ് എം ഇ എസ് ഓർഗനൈസേഷൻ. രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് എനിക്കുള്ള ഒരു ബന്ധമാണ്. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാൻ ആലപ്പുഴ ജില്ലയിൽ കളക്ടറായിട്ട് ചാർജ് എടുത്തതിന് ശേഷം ഞാൻ അവിടെ കോവിഡ് സമയത്ത് രക്ഷകർത്താക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് സഹായം ചെയ്യുന്ന ഒരു പദ്ധതി തുടങ്ങിയ സമയത്ത് നേരത്തെ തന്നെ അത് കേട്ടിട്ട് തന്നെ എം ഇ എസ് കായംകുളം ആൾക്കാർ എന്നെ വന്നിട്ട് സംസാരിച്ചിട്ട് അവിടെ ഒരു മൂന്ന് കോവിഡ് സമയത്ത് രക്ഷകർത്താക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ അവർ ഏറ്റെടുത്തിട്ട് അവർക്ക് മുഴുവൻ സഹായം ചെയ്ത് നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്കും എം ഇ എസ്ക്കും ഉള്ള ഒരു ബന്ധം.
എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന Self Finance College Standing Committee Chairman Doctor Rahim Fasal മുഖ്യാതിഥിയായിരുന്നു. യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് അൻസൽ പി എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി നസീർ കാതിയാളം സ്വാഗതം പറഞ്ഞു. യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഷാഫി, സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് നിസാർ എന്നിവർ ചടങ്ങിൽ ആദരിച്ചു. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷൈൻ, ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് ഷമീർ, സംസ്ഥാന standing committee chairman K M Abdul Salam, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ advocate Nawaz Kattakath, Saleem Arakkal, higher secondary school secretary K A Muhammad Ibrahim, public school treasurer P K Rasheed, M E S Kodungallur taluk president A Muhammad Iqbal എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. യൂത്ത് വിംഗ് ജില്ലാ ട്രഷറർ സുധീർ തൃശൂർ നന്ദി പറഞ്ഞു.
വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.